Hello, welcome back to my YouTube channel. ഇന്നൊരു Thrissur style മീൻകറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് നാളികേരപ്പാൽ, രണ്ട് തക്കാളി, ചുവന്നുള്ളി, പച്ചമുളക്, കൊടംപുളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത്. ചട്ടി എടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി മുറിച്ച് ഇട്ട് കൊടുക്കുക. ഇത് പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ. അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള പൊടികളില്ലേ, അത് ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് യോജിപ്പിച്ചിട്ട് കറിക്ക് ആവശ്യമുള്ളത്ര തിക്നെസ് ആക്കിയിട്ട് റെഡിയാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, കൊടംപുളി, കറിവേപ്പില, പാകത്തിന് ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് കറി തിളയ്ക്കാൻ വെക്കുക. ഇത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറി നല്ലോണം തിളയ്ക്കും. ഇപ്പോൾ കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. കാരണം ഇനി മീനൊക്കെ ഇടുമ്പോൾ ഉപ്പ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി മുന്നിട്ട് നിൽക്കാൻ പാടില്ല കറിയിൽ. നാളികേരപ്പാലല്ലേ ഇത് കുക്ക് ചെയ്യുന്നത്. പിന്നെ അത് കറിയിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇപ്പം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾക്കാണെങ്കിൽ ചട്ടി എടുത്ത് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ സ്പൂണിട്ട് ഇളക്കുന്നേ ഉള്ളൂ. ഇത് കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരും കേട്ടോ ഈ സമയത്ത്. കറി ഇപ്പോൾ ഇവിടെ നല്ല തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ചെറുതാക്കി മുറിച്ചത് വെളിച്ചെണ്ണയിൽ കാച്ചിയിട്ട് അതിനെ മുകളിലിട്ട് കൊടുക്കുക. രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട please do like, share and subscribe. Thank you.